ഒരു 100 കഥകളുണ്ട് പറയാൻ. വീണുപോയവരുടെ, ഒറ്റപ്പെട്ടവരുടെ, മത്സര പരീക്ഷയേക്കാൾ കഠിനമായ ചോദ്യങ്ങൾ ഏറ്റുവാങ്ങിയവരുടെ, അങ്ങനെ വാക്കുകൾക്കതീതമായി അനുഭവങ്ങൾ നിറഞ്ഞൊഴുകിയ സദസ്സ്. കേട്ടാൽ പൊള്ളുന്നുണ്ട് പല കഥകളും. പലപ്പോഴും നമ്മൾ അനുഭവിക്കാത്ത യാഥാർത്ഥ്യങ്ങൾ കെട്ടുകഥകളായിരിക്കും. പക്ഷേ എൻട്രിയിലൂടെ വിജയപീഠത്തിലെത്തിയ ഈ ഉദ്യോഗാർത്ഥികളുടെ അനുഭവ സാക്ഷ്യം ആയിരക്കണക്കിന് പേർക്ക് പാഠപുസ്തകമാകുമെന്നതിൽ സംശയമില്ല. അതെ, എൻട്രിയുടെ ഓരോ റാങ്ക് ഹോൾഡേഴ്സ് മീറ്റപ്പുകളും അനുഭവങ്ങൾ കൊണ്ട്, വിജയങ്ങൾ കൊണ്ട് വ്യത്യസ്തമാകുന്നു. LDC, LGS ഏതൊരു PSC ഉദ്യോഗാർത്ഥിയുടെയും സ്വപ്ന ജോലിയാണ്. അവിടെ നിന്നും തുടർന്നും എൻട്രിയിലൂടെ ചവിട്ടുപടികൾ കയറിപ്പോയ നൂറുകണക്കിന് പേരുണ്ട്. ഇത്തവണയും ആദ്യ റാങ്ക് ഉൾപ്പെടെ സർക്കാർ ജോലി എന്ന സ്വപ്നത്തിന് തുടക്കം കുറിച്ചെത്തിയവർ ആയിരക്കണക്കിന് പേർ. തോൽക്കാൻ, പിന്മാറാൻ വളരെ എളുപ്പമാണ്. ജയിക്കാൻ, മുന്നേറാൻ പ്രയാസകരവും. ഒന്നുറപ്പ് നൽകാം, നിങ്ങൾ എൻട്രിയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഞങ്ങളോടൊപ്പം കൂടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ പരാജയപ്പെടണമെന്ന് നിങ്ങൾ വിചാരിച്ചാൽ പോലും ഞങ്ങൾ അതിന് അനുവദിക്കില്ല. തെളിവെന്താണെന്നുള്ള ചോദ്യമുണ്ടാകും. കേരളത്തിലെ 14 ജില്ലകളിലെയും സർക്കാർ ഓഫീസുകളിലെ എൻട്രിയുടെ ഉദ്യോഗാർത്ഥികൾ, നിലവിലെ ഉദ്യോഗസ്ഥർ മറുപടി നൽകും. നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എന്നും എപ്പോഴും നിങ്ങളുടെ സ്വപ്നങ്ങൾ നിറവേറ്റാൻ എൻട്രി ഒപ്പമുണ്ടാകും.